മദ്യനയ കേസിൽ അറസ്റ്റ് ചോദ്യം ചെയ്ത് കെജ്രിവാളിന്റെ ഹർജിയിൽ വിധി നാളെ. ഡൽഹി ഹൈക്കോടതിയാണ് വിധി പറയുന്നത്. ഉച്ചതിരിഞ്ഞ് രണ്ടരക്കാണ് വിധി. വിവരങ്ങളുമായി ബസന്ത് ചേരുന്നു. ബസന്ത്, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ? എന്താവും നാളെ?
ആ, തന്നെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള ഹർജിയിലാണ് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതി നാളെ വിധി പറയുന്നത്. ആ, മാർച്ച് ഇരുപത്തി ഒന്നിനാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുന്നത്. ആറ് ദിവസത്തെ കസ്റ്റഡിക്ക് ശേഷം ആ, ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് ഇപ്പോഴുള്ളത് തീഹാർ ജയിലിൽ. ആ, അറസ്റ്റ് നിയമവിരുദ്ധവും ആ, നിയമപരമായി നിലനിൽക്കുന്നതല്ല എന്നുമാണ് ഹർജിയിൽ Arvind Kejrival ചൂണ്ടിക്കാട്ടിയിരുന്നത്. അതേസമയം മദ്യനയത്തിന്റെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അഴിമതിയുടെ മുഖ്യ സൂത്രധാരകനാണ് മുഖ്യമന്ത്രി Arvind Kejrival എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തങ്ങളുടെ സത്യവാങ്മൂലത്തിൽ ആവശ്യപ്പെട്ടിരുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ദീർഘമായ വാദത്തിന് ശേഷമാണ് കഴിഞ്ഞയാഴ്ച വിധി പറയാനായി ഇത് മാറ്റിയത്. നാളെ ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് ഡൽഹി ഹൈക്കോടതി ജസ്റ്റിസ് ആ, ആ, സ്വർണകാന്ത ശർമ്മ ആ, ഈ അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജിയിൽ വിധി പറയും.
ബസന്ത്, കെ കവിതയുടെ കാര്യത്തിലും ഇതേ ബെഞ്ച് തന്നെയല്ലേ വിധി പറഞ്ഞത്? അപ്പോൾ എന്തെങ്കിലും തരത്തിലൊരു പ്രതീക്ഷ, പോസിറ്റീവായൊരു പ്രതീക്ഷ ഇക്കാര്യത്തിൽ ഉണ്ടോ പ്രവർത്തകർക്ക്, ആ പ്രവർത്തകർക്ക്?
രണ്ടും രണ്ട് ആ, രീതിയിലുള്ള കേസാണ്. കവിതയുടെ കാര്യത്തിൽ ഉം, പണവുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. കെജ്രിവാളിന്റെ കാര്യത്തിൽ ആ, മദ്യനയ രൂപീകരണവുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ആ, ആരോപണമുള്ളത്. പണം കൈമാറിയതുമായി ബന്ധപ്പെട്ട തെളിവുകളൊന്നും തന്നെ ഹാജരാക്കാൻ ആ, കൈ കഴിഞ്ഞിട്ടില്ല എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്. സഞ്ജയ് സിംഗിന് ജാമ്യം അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞതും പണം എവിടെ എന്നുള്ളതായിരുന്നു. അതായത് അഴിമതി ഉണ്ടെങ്കിൽ അതിന്റെ പണം എവിടെ എന്നുള്ളതായിരുന്നു.
ശരി ബസന്ത്.